ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മിത്ര നമ്മുടെ ശ്രീദേവിക്കെതിരെ ആളിക്കത്തുന്ന ഒരു നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചേട്ടോ. നമ്മുടെ മിത്ര ഒരു ദാക്ഷിണ്യവും കൂടാതെ നമ്മുടെ ശ്രീദേവിനോട് പറയുന്നുണ്ട്, നിങ്ങളൊരൊറ്റ ഒരാളാണ് ഇതിനൊക്കെ കാരണം, നിങ്ങളുടെ മനസ്സിലെ വിഷം നിങ്ങൾ ഈ വീ- വീട്ടിൽ ഇങ്ങനെ പകർത്തി എടുക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്ര കുറെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്നെ കൺമുമ്പിൽ കണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട് ഏറ്റവും അവസാനം. അപ്പൊ നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ ഇതും കേട്ട് കരഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ശ്രീദേവിക്ക് അത് തന്നെ വേണം അല്ലെ? ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എന്തിനിടപെടുന്നു? മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള മറ്റുള്ളവർ ചെയ്യൂലോ, ഇതൊക്കെ കൊണ്ട് കുത്തിക്കൊടുക്കേണ്ട ആവശ്യമൊന്നും ശ്രീദേവിക്കില്ല അല്ലെ പ്രേക്ഷകർ. അതിനപ്പുറം നമ്മുടെ മിത്ര നമ്മുടെ ആര്യനോടും പറയുന്നുണ്ട് കേട്ടോ, ബാലച്ചൻ ഇവിടെ വെച്ച് ട്യൂഷൻ എടുക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ, എവിടെയും പോയി ട്യൂഷൻ എടുക്കരുത്, എപ്പോഴും ട്യൂഷൻ എടുക്കരുതെന്നൊന്നും പറഞ്ഞില്ലല്ലോ, അതാണ് ഞാൻ അതിനൊക്കെ തയ്യാറായെന്ന് നമ്മുടെ ആര്യനടുത്തും പറയുന്ന കുറച്ച് രംഗങ്ങളും തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ശ്രീദേവിക്ക് വയറ് നിറച്ച് കിട്ടുന്നതാട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.